അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഹബീബായ നബിയുടെ പ്രിയ പത്നി മൈമൂന ബീവിയുടെ മക്ബറ അടങ്ങുന്ന ഒരു ഭാഗത്തിന്റെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ മുസ്ലിം നാമധാരികൾ തന്നെ കമന്റ് ചെയ്തിരിക്കുകയാണ്, ഹബീബായ നബിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു മുസ്ലിം വിശ്വാസിയുടെ ഉള്ളിൽ വല്ലാത്ത കഠിനമായ വേദനയുണ്ടാകുന്ന കമന്റുകൾ ഇട്ടിരിക്കുന്നത് മുസ്ലിം നാമധാരികൾ തന്നെയാണ്. ഇതൊക്കെ കള്ള ചരിത്രങ്ങളാണ്. ഹബീബായ നബിയെ കുറിച്ചിട്ട് പറയാൻ കൊള്ളാത്ത, ഒരു വിശ്വാസിക്ക് കേൾക്കാൻ കൊള്ളാത്ത വാക്കുകളാണ് ആ വീഡിയോക്ക് താഴെ മുസ്ലിം വിശ്വാസികൾ തന്നെ കമന്റ് ഇട്ടത്. മൈമൂന ബീവി ആദ്യമായിട്ട് ഹബീബ നബിയുമായി സംഗമിച്ച ഒരു വീടിന്റെ ചരിത്രവും ആ ആ ഒരു ഭാഗത്ത് തന്നെയാണ് മക്ബറ എന്ന് പറഞ്ഞപ്പോൾ ഇതിന്റെ പേരിലാണ് റബ്ബെ ഹബീബായ നബി ഇങ്ങനെ കുറ്റം പറയുന്നത്. നമ്മുടെ ഈമാന്റെ ശക്തി എത്രയുണ്ടെന്നറിയാൻ ആ ചരിത്രം നമ്മൾ കൂടി ഒന്നുകൂടി കേൾക്കേണ്ടതല്ലേ? കേട്ടവരാണെങ്കിൽ, ഒരിക്കൽ കേട്ടവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഒന്നുകൂടെ കാണാം. ഹബീബായ നബി മൈമൂന ബീവി റളിയല്ലാഹു അൻഹായുടെ ഈ ഒരു ഭാഗം, ഈ ഒരു ചരിത്ര ഭാഗം, അവരുടെ വീട് നിന്നൊരു ഭാഗം, അവരുടെ മക്ബറയുള്ള ഒരു ഭാഗം, ഇതിന്റെ പേരിലാണ് ഹബീബായ നബി ഇങ്ങനെ മുസ്ലിം വിശ്വാസികൾ സോഷ്യൽ മീഡിയ വഴിയിട്ട് ഇത്രയധികം വേദനിപ്പിച്ചത്.
ഈ ഒരു കെട്ടിടം കണ്ടോ? ഈ കെട്ടിടമാണ് മൈമൂന ബീവി റളിയല്ലാഹു അൻഹായുടെ മഖ്ബറ. ഇവിടെയായിരുന്നു മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ വീടും ഉണ്ടായിരുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ഹബീബ നബി ഇവരെ കല്യാണം കഴിച്ച് വീട് കൂടിയതും ഇവിടെ വെച്ചിട്ടാണ്. ഈ സ്ഥലമുള്ളത് മക്കയിൽ നിന്നൊരു പതിനെട്ട് കിലോമീറ്റർ അകലെയാണ്. ഇതൊരു അവിടെയുള്ള ഒരു ഹൈവേയുടെ ഓരത്താണ് ഈ ഒരു കെട്ടിടം ഉള്ളത്. ഇവിടെ നിന്നൊരു നാനൂറ്റി എൺപത് കിലോമീറ്റർ അകലെയാണ് മദീന എന്ന് പറയുന്ന മദീന. അപ്പോൾ ഈ റോഡിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുക. അപ്പോൾ ഇവിടെ ഹബീബ നബി ഇവരെ കല്യാണം കഴിച്ച് ഇവിടെ ഒരു വീട്ടിലാണ് താമസിച്ചത്. പിന്നീട് മൈമുന ബി മരണപ്പെട്ടപ്പോൾ ഈ ഒരു സ്ഥലം തെരഞ്ഞെടുത്ത് ഇവിടെ വന്ന് മരണ പിന്നെ ഇവിടെ ഖബറടക്കണം എന്ന് പറയായിരുന്നു. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു സ്ഥലമൊക്കെ ഉംറക്കോ ഹജ്ജിനൊക്കെ പോയിട്ട് ഇവിടെയൊക്കെ കാണുകയോ ചെല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളത് പങ്കുവെക്കാൻ മറക്കരുത്. മൈമുന ബിയുടെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ, ഈ ഹാരിസ് എന്ന് പറയുന്ന ഒരാളുടെ മകളായിരുന്നു മൈമുന. മൈമൂന ശരിക്കും ഇവരെ പേര് മൈമൂന എന്നല്ല, ബർറ എന്നായിരുന്നു ശരിയായ പേര്. ഇവരാദ്യം കല്യാണം കഴിച്ചത് മസൂദ് എന്ന് പറയുന്ന ഒരു കുടു ഒരാളെയാണ് ഇവർ കല്യാണം കഴിച്ചത്. അപ്പോൾ വളരെ വലിയ ഉന്നതമായ ഖുറൈശി കുടുംബത്തിൽപ്പെട്ട ഒരാളായിരുന്നു മൈമൂന. അങ്ങനെ ഇവരെ മസൂദ് എന്ന് പറയുന്ന ഒരാൾ കല്യാണം കഴിച്ചു. അങ്ങനെ ആ ദമ്പതികൾ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഭയങ്കര മർദ്ദനായിരുന്നു മസൂദിൽ നിന്ന് ഈ ഒരു ഇവർക്കുണ്ടായി ഏറ്റിരുന്നത്, മൈമൂന ബിവിക്ക് ഏറ്റി. എന്നാലും അവരെ സ്നേഹിച്ചിരുന്നു. പക്ഷേ പിന്നീട് അവർ തമ്മിൽ വിവാഹമോചനായി. അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന ബർറ എന്ന മൈമൂനയെ പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ചത് അബൂ റഹ്മ എന്ന് പേരുള്ള ഒരാളാണ്. അബൂ റഹ്മ നല്ലൊരു മനുഷ്യനായിട്ട് ഇങ്ങനെ നിന്നു. അങ്ങനെ അവർ കല്യാണം കഴിച്ചു വളരെ സന്തോഷമായിട്ട് പോയി. അതിലൊരു കുഞ്ഞുണ്ടായി. അബൂ സുബറ എന്ന് പേരുള്ള ഒരു കുട്ടി അവർക്കുണ്ടായി, ഒരു ആൺകുട്ടി. അങ്ങനെ ആ ഒരു കുടുംബം സന്തോഷമായിട്ട് പോണതിനിടയിലാണ് അബൂ റഹ്മ അകാലത്തിൽ മരണപ്പെടുന്നത്. അപ്പോൾ അതോട് അതോടുകൂടി രണ്ടാമതൊരു കല്യാണവും സന്തോഷമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വിധി അവർക്ക് അനുകൂലമായിരുന്നില്ല. അങ്ങനെ ബർറ എന്ന മൈമുന വിധവയായിട്ട് മാറി. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതപ്രബോധനവുമായിട്ടൊക്കെ മുന്നോട്ട് നീങ്ങിയിരുന്നൊരു സമയമാണ്. അങ്ങനെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉംറ, ഒരു സ്വപ്നം കണ്ടിട്ട് ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് വരുന്നൊരു സന്ദർഭം ഉണ്ടായിരുന്നു. ആ മക്കയിലേക്ക് വരുന്ന സന്ദർഭം ഉണ്ടായപ്പോൾ ആളുകളെല്ലാവരും തടഞ്ഞു. വഴിയിൽ വെച്ചുകൊണ്ട് തന്നെ മക്കക്കാർ തടയുകയും നബിയെ തിരിച്ചയക്കുകയും ചെയ്തത്. എന്നിട്ട് പറഞ്ഞാൽ അടുത്ത വർഷം നിങ്ങൾക്ക് ഉംറക്ക് വരാം, പക്ഷേ ഒരു കണ്ടീഷൻസ് ഉണ്ട്, മൂന്ന് ദിവസം മാത്രമേ മക്കയിൽ താമസിക്കാവൂ എന്നുള്ളൊരു കണ്ടീഷൻസോട് കൂടിയിട്ടാണ് അന്ന് അവർ ഉംറക്ക് വന്നത്.
അല്ല ഉംറക്ക് വരാൻ പറ്റുള്ളൂ, മക്കയിലേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. അങ്ങനെ വന്നതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് മൂന്ന് ദിവസം താമസിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വന്ന സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഭാര്യയുടെ സഹോദരി നിങ്ങൾ വിവാഹം കഴിച്ചാൽ നന്നായിരുന്നു, അവർ എൻ്റെ ഭാര്യയുടെ സഹോദരിയാണ്, എൻ്റെ ഭാര്യയോടൊപ്പമാണ് അവർ കഴിയുന്നത്, അവർക്ക് നിങ്ങളെ സേവകയായിട്ട് നിൽക്കാൻ ആഗ്രഹമുണ്ട്, അവളുടെ പേര് ബർറ എന്നാണ്. അപ്പോൾ ഈ മൈമൂനയുടെ പേര് ബർറ എന്നാണ്. അപ്പോൾ നിങ്ങൾ വിവാഹം കഴിച്ചാൽ അവർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും, അവരും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിഷയത്തിൽ സമ്മതം മൂളി. അങ്ങനെ മൈമൂന ബീവി, ബർറ എന്ന മൈമൂന ബീവി വിഷയം അറിഞ്ഞപ്പോൾ ആ സമയത്ത് മൈമൂന ബീവി ഒരു ഒട്ടകപ്പുറത്ത് വരുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒട്ടകവും ഒട്ടകപ്പുറത്തുള്ള എല്ലാം നബിക്കുള്ളതാണ് എന്നുള്ളൊരു പ്രതികരണമാണ് ആ സമയത്ത് മൈമൂന ബീവി നടത്തിയത്. അങ്ങനെ അവിടുന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് ആ ഒരു ചടങ്ങ് നടത്താൻ സത്യത്തിൽ മക്കക്കാർ താമസ സമ്മതിച്ചില്ല. കാരണം മൂന്ന് ദിവസം മാത്രം അവിടെ നിൽക്കാവൂ എന്നുള്ളതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ഒരു കരാറ്. അങ്ങനെ അവരവിടെ നിന്ന് എന്ത് ചെയ്തു, മക്കയിൽ നിന്ന് മാറിയിട്ട് പതിനെട്ട് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഇപ്പം ഈ കാണുന്ന വാദി സരിഫ് എന്ന് പേരുള്ള ഈ സ്ഥലം, സ്ഥലത്തിൻ്റെ പേരന്ന് വാദി സരിഫ് എന്നായിരുന്നു, ഇപ്പോൾ അത് നവാരിയ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഹബീബ നബി അവരെ വിവാഹം കഴിക്കുന്നത്. അന്ന് അവിടെയാണ് കൂടിയത്. ആ കൂടിയ സ്ഥലമാണ് ഈ ഒരു കെട്ടിടമായിട്ട് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ആ ഒരു കെട്ടിടത്തിൻ്റെ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് വീട് കൂടി. അന്ന് അത്ര നാനൂറ് ദിർഹമെങ്ങാനും അതിൻ്റെ മഹറൊക്കെ കൊടുത്ത് റെഡിയാക്കി. അബ്ബാസ് റളിയല്ലാഹു അൻഹു അതൊക്കെ റെഡിയാക്കിയത്. അങ്ങനെ അന്ന് അവിടെ കൂടുകയും ആ ഒരു ഒരു ഷവ്വാൽ മാസത്തിലായിരുന്നു അതുണ്ടായിരുന്നത്. സരിഫ് സരിഫ് എന്ന് പേരുള്ള വാദി സരിഫ് എന്ന് പറയുന്ന ഒരു താഴ്വരയുടെ ഭാഗമാണ്. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിട്ട് മാറി. അന്ന് ആ അവർക്കുണ്ടായിരുന്ന പ്രായം ഇരുപത്താറാണോ അതല്ല മുപ്പതിന് മുകളിലാണോ എന്നൊക്കെ ഇത് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും ജീവിതത്തിൽ ഒറ്റപ്പെട്ട് നിന്നിരുന്ന മൈമൂന ബീവിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു ഹബീബ നബി. അപ്പോൾ പിന്നീട് ഇവർ മക്ക മദീനയിലായിരുന്നു താമസം ഉണ്ടായിരുന്നത്. പിന്നീട് ഇവർ മക്കയിലേക്ക് ഒരു ഹജ്ജിന് വേണ്ടി വന്ന സമയത്താണ്, സുഖമില്ലാതാവുന്ന ഒരു സമയത്ത് അവർക്ക് മനസ്സിലായി തൻ്റെ മരണം ആസന്നമായിരിക്കുന്നു, ഇനി തൻ്റെ മുന്നിൽ മറ്റൊരു മാർഗങ്ങളുമില്ല. അപ്പോൾ അവർ കൂടെയുള്ള ആളോട് പറഞ്ഞു, എന്നെ വേഗത്തിൽ ഈ മക്കയിൽ നിന്ന് ഒഴിവാക്കി തരണം, മക്കയിലെ ഞാൻ അന്ന് ഹബീബായ നബി വിവാഹം കഴിച്ച് ഞങ്ങൾ ആദ്യമായിട്ട് സംഗമിച്ച സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ആ രഹസ്യം അവർ വെളിപ്പെടുത്തിയത്, ഹബീബായ നബി പറഞ്ഞിട്ടുണ്ട്, പൊന്നു മൈമൂന, നിൻ്റെ മരണം മക്കയിൽ വെച്ചായിരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സുഖമില്ലാതെ കിടക്കുകയാണ്, അപ്പോൾ ഞാൻ ഹബീബായ നബിയെ കാണാൻ ആഗ്രഹിക്കുന്നതിൻ്റെ മരണം വേഗത്തിലാവട്ടെ. അങ്ങനെ അന്ന് വീട്ടുകൂടിയ ആ വിവാഹം കഴിഞ്ഞ് ആദ്യമായി സംഗമിച്ച ആ സ്ഥലത്തേക്ക് മൈമൂന ബീവിയെ കൊണ്ടുവന്നു. അവിടെ തന്നെയാണ് അവർ മരണപ്പെട്ടത്. അവിടെ തന്നെ അവർ ഖബറൊരുക്കി. ഇന്ന് ഇന്ന് ആ ഖബറാണ് നമ്മൾ ഈ കാണുന്നത്. മക്കയിലുള്ള ഒരുപാട് ഖബറിടങ്ങൾ, മഖബറകൾ പിന്നീട് വന്ന വഹാബി സർക്കാരൊക്കെ പൊളിച്ചു മാറ്റിയെങ്കിലും ഇന്നും ഇതൊരു അടയാളമായിട്ട്, ചെറിയൊരു അടയാളമായിട്ട് ഈ മഖബറ അവിടെ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതൊക്കെ ഈ ഒരു ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയൊക്കെ നേരിൽ കാണുകയും ചെല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾ പങ്കുവെക്കണം. ഏതായാലും ഇവർ പിന്നീട് ഹബീബ നബിയുടെ വഫാത്തിന് ശേഷം ദീർഘകാലം ഇവർ ജീവിച്ചിട്ടുണ്ട്. ആര്? മൈമൂന ബീവി എൺപത്തൊന്നാമത്തെ വയസ്സിലോ എൺപതാമത്തെ വയസ്സിലോ ആണ് അവരുടെ വഫാത്ത് എന്നുള്ളതാണ്. ഇതിനിടക്ക് വളരെ ധീരയായിരുന്നു, വളരെ സ്നേഹസമ്പന്നയായിരുന്നു. My Maimuna ബീവിയുടെ വീട്ടിൽ വെച്ചാണ് ഹബീബ നബിക്ക് മരണാസന്നമായ രോഗമുണ്ടാകുന്നത്. ഈ മൈമൂന ബീവി ആകെ നാൽപ്പത്തിയാറ് ഹദീസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളൂ. അതായത് ഒരുപാട് ഹദീസുകൾ ഉണ്ടായിരിക്കാം, പക്ഷേ പിൽക്കാലത്ത് രേഖപ്പെടുത്തി വെക്കപ്പെട്ടതിൽ ആകെ നാൽപ്പത്താറ് ഹദീസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വളരെയധികം അച്ചടക്കമുള്ള സ്നേഹമായ ആളുകൾക്ക് വലിയ ഉപദേശങ്ങൾ കൊടുക്കുന്ന, അതോടൊപ്പം തന്നെ ഖുർആനിലും മറ്റൊക്കെ ഗാഢമായ അറിവുകളുള്ള ഒരാളായിരുന്നു മൈമൂന ബീവി. അപ്പോൾ മൈമൂന ബീവി റളിയല്ലാഹു അൻഹായുടെ ആദ്യത്തെ പേര് ബറ എന്നായിരുന്നുള്ളതാണ് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടത്. My Maimoona ബീവിയുടെ ഈ ഒരു ചരിത്രം, ഹബീബ നബിയുടെ ഭാര്യമായ നബി അവസാനമായിട്ട് വിവാഹം കഴിച്ചത് മൈമൂന ബീവി ആണെന്നുള്ളതാണ് ഏറ്റവും രസകരം. അപ്പോൾ ഈ ഒരു ചരിത്രമൊക്കെ നേരിട്ട് മുൻകൂട്ടി അറിയുന്ന ആളുകളുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ ചരിത്രം ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളാണെങ്കിൽ ആ വിവരം ഒന്ന് പങ്കുവെക്കാൻ മറക്കരുത്.
ഈ നാമധാരികൾ കൊടുത്തൊരു കമന്റ്, ഞാൻ ആ പേരൊന്നും ഞാൻ വായിക്കുന്നില്ല, കാരണം നല്ല നല്ല പേരാണ്. ഹബീബായ നബീനെ മുഹമ്മദ് എന്നു വിളിക്കുകയാണ്, മുഹമ്മദ് ഫാൻസ് അസോസിയേഷൻ. എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് ഇങ്ങനെ? ഞാൻ ഇയാളെ സെർച്ച് ചെയ്തപ്പോൾ അക്കൗണ്ട് ഞാൻ സെർച്ച് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നല്ല വിശ്വാസിയാണ്. പക്ഷെ ഈ വീഡിയോയിൽ ഹബീബായ നബിയുടെ ഒരു വിവാഹ ചരിത്രം പറഞ്ഞതുകൊണ്ട്, ഹബീബായ നബി ആദ്യമായിട്ട് വീട്ടിൽ കൂടിയ മൈമൂന ബീവിയുടെ ചരിത്രം പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ എന്തിനാണ് അതിനൊക്കെ നിഷേധിക്കുന്നത്? പച്ച നുണകളും കള്ളക്കഥകളും തട്ടിവിട്ട് ഹബീബ പ്രവാചകൻ എന്ന് പറയണത് സ്ത്രീലമ്പടനായിരുന്നുവെന്ന് വ്യാഖ്യാനിക്കാനാണോ ഇയാൾ ചോദിക്കണം. പിന്നെ വേറൊന്നുണ്ട്, ഇതുപോലെ ഓരോ റൺ എന്തോ ഒരു ഇത് തെറിയാട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവർക്ക് പച്ചക്ക് തിന്നാൻ വേണ്ടി എറിഞ്ഞു കൊടുക്കുന്നവർ. ഹബീബായ നബിയുടെ ചരിത്രം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടുത്തെ മുഅ്ജിസത്ത് കേൾക്കുമ്പോൾ, അത്ഭുതങ്ങൾ കേൾക്കുമ്പോൾ, വിവാഹം കേൾക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ഈമാനും പോണുണ്ടോ? എങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തിന്റെ കുഴപ്പമാണ്, ആ കഥയുടെ ചരിത്രത്തിന്റെ കുഴപ്പമില്ല. പിന്നെ അതിൽ വേറൊരു കാര്യമാണ്, കെട്ടുകഥ കല്യാണം കഴിക്കലാണോ മുത്തുനബിയുടെ ഏർപ്പാട്? കല്യാണം കഴിച്ചു മധുവിധു ആഘോഷിച്ച് വിവരം കെട്ട മൊല്ലമാർ പടച്ചുണ്ടാക്കുന്ന കെട്ടുകഥകൾ. ഇങ്ങനെ ഒരുപാടെണ്ണുണ്ട്. ഞാനിപ്പോ ഇതില് കുറച്ച് കമന്റുകൾ, ഇതൊക്കെ എഴുതിയ കമന്റുകളൊക്കെ എഴുതിയിട്ടുള്ളതാരെന്നറിയോ? ഇത് ഏതെങ്കിലും പ്രസംഗികളോ അല്ലെങ്കിൽ സംഘികളോ അതൊന്നുമല്ല, മുസ്ലിം നാമധാരികൾ തന്നെയാണ് ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഹബീബായ നബിയെ കുറിച്ച് എഴുതുന്നത്. ഒരൊറ്റ കാരണമേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രം അറിഞ്ഞുകൂടാ. ചരിത്രം എവിടെന്നെങ്കിലും കേൾക്കുമ്പോൾ അത് ഇന്നത്തെ കാലത്തോട് കൂട്ടി വായിക്കുകയാണ്. അന്നത്തെ ആറര നൂറ്റാണ്ടിലുള്ള ജീവിതങ്ങളല്ലേ ഹബീബായ നബിയുടെ ഈ ഭൗതിക ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പൊ അന്ന് മൈമൂന ബീവിയെ കല്യാണം കഴിച്ചൊരു സാഹചര്യം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞല്ലോ, അവര് വിധവയായി. അന്ന് വിധവകളെ കല്യാണം കഴിക്കണമെങ്കിൽ ഭയങ്കര സ്വർണവും പണമൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് സ്വത്തുണ്ടാവണം, ഭൂസ്വത്ത് ഉണ്ടാവണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ കല്യാണം കഴിക്കുള്ളൂ. ഇതൊന്നും ഇല്ലാതൊരു നേതാവ് അവരെ വിവാഹം കഴിക്കാൻ, അതിലൂടെ ആ കുടുംബത്തിൽ നിന്ന് ഒരുപാട് പേരാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അടക്കം ആളുകൾ പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു ഈ ഒറ്റ വിവാഹം കാരണമാണ്. അങ്ങനെ അതിൽ കുടുംബബന്ധം ചേർക്കുക, ഇങ്ങനെ കുറെ ഘടകങ്ങളിലൂടെയാണ്. അല്ലെങ്കിൽ ഹബീബ നബിക്ക് മാത്രമുള്ള പെർമിഷൻ. ഒരു വിശ്വാസിക്ക് ഈ കഥകൾ കേൾക്കുമ്പോൾ ഒരു തരത്തിലും അസ്വസ്ഥത ഉണ്ടാവില്ല. ഇപ്പൊ ഈ ഒരു ഈ ഒരു ചരിത്രം കേട്ട്, മൈമൂനാബിയെ വിവാഹം കഴിച്ച ചരിത്രം കേട്ട് നിങ്ങളുടെ ഉള്ളിൽ അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ഹബീബ നബിയോടുള്ള ഇഷ്ടം ശരിയായ രീതിയിലായിട്ടില്ല. ഹബീബ നബിയുടെ ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആവേശമാണ്. ആയിരത്തി അഞ്ഞൂറാമത് എന്താ പറയുക, ജന്മദിനമാണ് ഇനി വരാൻ പോണത്. മാഷാ അല്ലാ, ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ വിസാൽ മീഡിയ തീരുമാനിക്കുകയാണ്, ചരിത്രങ്ങൾ തന്നെ പറയാനുള്ളത്. ആ ഹബീബ നബിയുടെ ഓരോ മൊമെന്റുകളും ഇൻഷാ അല്ലാ നമുക്ക് വീഡിയോയിൽ കാണിക്കണം, നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ വിശ്വാസം തകരുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന്റെ കുഴപ്പമാണ്, ഈമാന്റെ കുഴപ്പമാണ്. അതിന് നന്നായിട്ട് സ്വലാത്തുകൾ ചെല്ലുക. ഇന്ന് മുതൽ തന്നെ ഒരു ദിവസം ഒരു നൂറ് സ്വലാത്ത് ചെല്ലുന്നൊരു ശീലം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാഷാ അല്ലാ അതിനോളം നന്മ വേറെ ഉണ്ടാവില്ല. ഒരു നമുക്കതിന് ഒതു വേണ്ട, നടപ്പം വേണ്ട, ഇരുത്തും വേണ്ട, ഒരു നിലക്കും പേടിക്കാനില്ലല്ലോ. എങ്ങനെ വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും ചെല്ലാവുന്നതാണ് സ്വലാത്തുകൾ. അത് ഏറ്റവും നല്ല സ്വലാത്തുകൾ ചെല്ലും. ഇപ്പം നമുക്കറിയാം, ഒരുപക്ഷെ വീഡിയോ കാണുന്നവരൊക്കെ ഒരുപാട് സ്വലാത്തുകൾ ചെല്ലുന്ന ശീലമുള്ള ആളുകളായിരിക്കും. സ്വലാത്തിന്റെ ഗ്രൂപ്പുകൾ വരെ അംഗമുള്ള ആളുകളുണ്ടായിരിക്കും. ഇപ്പം ഇൻഷാ അല്ലാ മഹാന്മാരെ കാണാനും അവിടേക്ക് അതൊക്കെ മനസ്സിലാക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഇരുപത് വർഷമായിട്ട് ഉറങ്ങുന്നൊരു രാജകുമാരൻ കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയെന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. നമ്മളതിലൊരു ഷോർട്സ് ഒക്കെ നിലട്ടിരുന്നു. ഏത് രാജ്യത്താണ് ഈ രാജകുമാരൻ? അതാണ് ചോദ്യം. അദ്ദേഹം ഈ പതിനഞ്ചാമത്തെ വയസ്സിലാണ് വാഹനാപകടം പറ്റിയത് യു കെയിൽ വെച്ചിട്ട്. അങ്ങനെ അന്ന് കോമ സ്റ്റേജിലായതാണ്. അതുകൊണ്ടാണ് ഇരുപത് വർഷമായിട്ട് ഉറങ്ങാന്ന് പറഞ്ഞത്. ഇരുപത് വർഷമായിട്ട് ആ ഒരു കിടന്ന കിടത്താണ്. ആ വാപ്പ അതിങ്ങനെ കാത്തിരുന്നു, തൻ്റെ മകൻ എന്നെങ്കിലും അള്ളാഹുവിന്റെ വിധി എന്നാ വരുന്നത് അപ്പം മതി കീഴടങ്ങൽ എന്നുള്ളത്. അങ്ങനെ ആ യുവാവ് ഇന്നലെ മരണപ്പെട്ടു. മുപ്പത്തിയാറ് വയസ്സായിരുന്നു പ്രായം. ഏത് രാജ്യത്തായിരുന്നു ഈ സംഭവം എന്നുള്ളതാണ് ചോദ്യം. ഏത് രാജ്യത്തെ രാജകുമാരനാണ് ഈ അനുഭവം ഉണ്ടായത്? അത് ആ ഉത്തരവാണ്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഇന്നലത്തെ ഷോർട്സ് നോക്കിയാലും മതി, അതിലുണ്ട് ഞാൻ വിഷയം പറയുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.